പിടി, കാല് ചോട്ടിക്ക്. പറഞ്ഞെന്താ അറിയോ?
അജീനെ കണ്ടിട്ടാണോ അമ്മേനോട് ഡ്യൂട്ടിക്ക് പോകാൻ പറയണേ? ഏ, ആ കണ്ടിരുന്നോ? ഒപ്പം പോവോ ഓനും ഡ്യൂട്ടിക്ക്. എന്തിനാ അമ്മ ഡ്യൂട്ടി പോണത്? അച്ഛ തുത്തു ആയിക്കോട്ടെ, അതിന് അമ്മ എന്തിനാ ഡ്യൂട്ടിക്ക് പോണത്?
ചുറ്റും ഇവിടെ വേണ്ട.
എങ്ങോട്ട് എങ്ങോട്ട് പോണ അമ്മ? ഡ്യൂട്ടി ഞാൻ പോയിക്കോളാം, ഈ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പറഞ്ഞു തരണ്ട കേട്ടോ, എനിക്കറിയാം ഡ്യൂട്ടിക്ക് പോവാൻ കേട്ടോ.
ഞാൻ പോണേ.
അജു, ഈ പോരെടാ എന്റെ കൂടെ ഡ്യൂട്ടിക്ക്. വാ വാ വാ, എന്റെ കൂടെ ഡ്യൂട്ടിക്ക് പോര്. ആ പിന്നെ ഞാൻ അജുവിനെയും കൊണ്ടാ ഡ്യൂട്ടിക്ക് പോണത്. അജു വാ, എന്റെ കൂടെ ഡ്യൂട്ടിക്ക് വാടാ. ഇല്ല ഇല്ല ഇല്ല, വേണ്ട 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 വേണ്ട, അജുവിനെ കൊണ്ടുപോകണില്ല കേട്ടോ. അമ്മ മാത്രമേ പോണുള്ളൂ കേട്ടോ.
അമ്മ പോയിക്കോ.
ഏ അജു, ഈ വരണ്ട കേട്ടോ. ഈ നന്ദേന്റെ കൂടെ അവിടെ ഇരിക്കട്ടോ.
ടാറ്റ കൊടുക്ക്.
നുള്ളിയോ? എന്നാ അമ്മ പോട്ടെ, അമ്മ പോവാണ്. അജില്ല, അജില്ല, ആ അജീനെ കൊണ്ടുപോകണില്ല കേട്ടോ. അമ്മ പോവാണേ.
ആ ആ.
അമ്മ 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 പോട്ടെന്നാ.
വണ്ടി വണ്ടിയിൽ ചാവി.
അജി പോവാണല്ലോ, അജീനെ ഞാൻ കൊണ്ടുപോവല്ലോ. ഇല്ല ഇല്ല ഇല്ല, അജീനെ അമ്മ കൊണ്ടുപോകില്ല കേട്ടോ. അമ്മ മാത്രമേ പോവുള്ളേ. ഓക്കെ, പോയിട്ട് വരട്ടെ.